തൃക്കരിപ്പൂർ ഒളവറ ഉളിയംകടവ് ഗ്രാമത്തിൽ 40 പ്രൈമറി വിദ്യാർത്ഥികൾ ഒക്കിനോവ ഷോട്ടോക്കാൻ കരാട്ടെ യെല്ലോ ബെൽറ്റ് നേടി. ഉളിയങ്കടവ് പി കോരൻ മാസ്റ്റർ ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ 6 മാസമായി നടന്നുവരുന്ന ഒക്കിനോവ ഷോട്ടോക്കാൻ കരാട്ടെ പരിശീലനത്തിൽ കളർ ബെൽറ്റ് ടെസ്റ്റ് ഒളവറ മുണ്ടേക്കാവ് വൈഷ്ണവം ഓഡിറ്റോറിയത്തിൽ നടന്നു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളാണ് ഉളിയംകടവ് ഗ്രാമത്തിൽ സ്വയം പ്രതിരോധം ലക്ഷ്യമിട്ടുള്ള ഷോട്ടോക്കാൻ കരാട്ടെ പരിശീലനത്തിന്റെ ആദ്യ കടമ്പ കടന്നത്. ഒളവറ മുണ്ട്യക്കാവ് വൈഷ്ണവം ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന ചടങ്ങ് കേരള വനിതാ ഫുട്ബോൾ മുൻ നായികയും പരിശീലകയുമായ സുബിത പൂവട്ട ഉദ്ഘാടനം ചെയ്തു.
ഈ സർട്ടിഫിക്കറ്റ് ഇപ്പൊ കിട്ടിയാൽ അത് വീട്ടിൽ വെച്ചിട്ട് അവിടെ ഒരു പെട്ടിക്കകത്ത് അടച്ചു വെക്കാനുള്ളതല്ല, പാരൻസിനോട് പ്രത്യേകിച്ച് പറയാനുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ കഴിവ് കുട്ടികൾക്ക്, ഇത് ചെറിയ പ്രായമാണ് കുട്ടികളുടെ, ഇനിയും ഈ കഴിവ് നമ്മൾക്ക് ഇനി ഉയർത്തിക്കൊണ്ടുവരേണ്ടതാണ്. ഇത് ഒളവറ ഗ്രാമത്തിൽ വെച്ചോ അല്ലെങ്കിൽ കേരളത്തിൽ വെച്ചോ, ഇനിയിപ്പോ നമുക്ക് ഇന്ത്യയിലെ വേൾഡ് തലങ്ങളിലെ കുട്ടികളെ ഇനി അറിയപ്പെടേണ്ടതായിട്ടുണ്ട്.
ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. യെല്ലോ ബെൽറ്റ് സർട്ടിഫിക്കറ്റ് വിതരണം Okinawa Shotokan karate Indian chief instructor K Ramakrishnan നിർവഹിച്ചു. ഗ്രന്ഥാലയം സെക്രട്ടറി പി രാജീവൻ, ഗ്രന്ഥശാലാ സംഘം താലൂക്ക് ജോയിന്റ് സെക്രട്ടറി പി വി ദിനേശൻ, പഞ്ചായത്ത് നേതൃസമിതി convener V K Ratheeshan, heroes club president K Arjunan എന്നിവർ സംസാരിച്ചു. ഒക്കിനോവ ഷോട്ടോക്കാൻ കാസർഗോഡ് ജില്ലാ ചീഫ് ടി വി സുരേഷ് ഗുരുക്കളുടെ നേതൃത്വത്തിലാണ് 6 മാസമായി കരാട്ടെ പരിശീലനം നടത്തിയത്. Yellow belt test senior karate instructor P V Lakshmanan, K Vinod Kumar, C Devarajan എന്നിവർ നിയന്ത്രിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.